Hello everyone, it's me Aswathy. എല്ലാവർക്കും Amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും പതിവ് പോലെ മനസ്സിലായിണ്ടാവും, നമ്മളുടെ മൾമൾ കോട്ടണിലെ ഹാൻഡ് പെയിൻറ്റഡ് സ്റ്റാ സാരീസ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ ഭയങ്കര ഡിമാൻഡായിരുന്നു നമ്മൾ ആ സാരി കൊണ്ടുവന്ന ടൈമിൽ. അപ്പോൾ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടാത്തവർ വിഷമിക്കേണ്ട, നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അതിന് മുൻപ് തന്നെ നമ്മൾ വേറൊരു ടൈപ്പ് ഓഫ് സാരീസും കൂടി ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുന്നുണ്ട്. നമ്മളുടെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഓഫീസ് യൂസിനും അല്ലാതെ ഇപ്പം നമ്മളുടെ അമ്മമാർക്കും അമ്മൂമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ചന്തേരി കോട്ടൺ ബേസ്ഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ചെറിയ ബഡ്ജറ്റിൽ വരുന്ന കുറച്ച് സാരീസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഈ വീഡിയോയിൽ. അപ്പോൾ അത് നമുക്കൊന്ന് ആദ്യം കാണാം, എന്നിട്ട് നമുക്ക് മൾക്കോട്ടൻ്റെ ഇതിൽ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഫസ്റ്റ് സാരി വരുന്നത്. ദാ ഒരു ലൈറ്റ് ഗ്രീൻ കളറിൽ വരുന്ന എല്ലാം ഈ സാരിയുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതെല്ലാം വിത്ത് ബ്ലൗസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിൻ്റെ കൂടെ ചെറിയ പ്രൈസിന് വാങ്ങുമ്പോൾ ചിലവർക്ക് ബ്ലൗസ് തയ്പ്പിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ബ്ലാക്ക് ബ്ലൗസിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന കളേഴ്സാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഫസ്റ്റ് സാരി ഇതാണ് കേട്ടോ വന്നിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് സാരിയുടെ പല്ലു വരുന്നത്. പ്ലെയിൻ ബ്ലൗസാണ് ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. ഇവിടെ ബോർഡറിൽ ഇങ്ങനെ ഒരു ചെറിയ ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് വരുന്നത് ത്രീ നയൻറ്റി ആണ് കേട്ടോ. ജസ്റ്റ് ത്രീ നയൻറ്റി റുപ്പീസാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഓക്കെ, ഈ സാരി അടുത്തത് വരുന്നത് ഇതാ ഇതാണ്. എല്ലാം സെയിം ഫാബ്രിക് തന്നെയാണ്, അതുകൊണ്ട് ഞാൻ വലിയ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നില്ല, ഓരോന്നോരോന്നായിട്ട് കണ്ടുപോവാം. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം സാരി എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഇതാ ഇങ്ങനെയാണ്. നമുക്ക് ഹോം വാഷബിൾ ആണ്, നമുക്ക് ഡെയിലി റഫ് യൂസിനൊക്കെ പറ്റിയൊരു സാരിയാണ്. ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് ഈ എല്ലാ എല്ലാ സാരിയുടെയും ഈ പല്ലു പോർഷൻ്റെ ഈ ഭാഗത്തായിട്ട് ഇതാ എൻഡിൽ ഇതേപോലെ ഒരു ഇത് വരുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് പോകുന്ന പോർഷനാണ് കേട്ടോ, ഡാമേജ് അല്ല കേട്ടോ. അത് കാണിച്ചാണ്, എല്ലാ സാരീസിലും അതുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ടെൻ ആണ് കേട്ടോ, നാനൂറ്റി പത്ത് രൂപ. ഇനി അടുത്തതാ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. സാരി ഇങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം നമുക്ക് ബ്ലാക്ക് കളർ ബ്ലൗസായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, സിംഗിളായിട്ട് പിക്ക് വേണ്ടവർ വാട്സപ്പ് ചെയ്തോളൂ, പിക്ചർ അയച്ചു തരാം കേട്ടോ. ഇതിൻ്റെ വില വരുന്നത് അഞ്ഞൂറ്റി അറുപതാണ് കേട്ടോ, ഫൈവ് സിക്സ്റ്റി. എല്ലാം ഈ ഒരു റേഞ്ച് തന്നെയാണ് വരുന്നത്. അടുത്തതാ ഇതാണ്. ഓക്കെ, ഈ സാധനം ഇത് ഈ ഡോട്ട് നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ റിമൂവ് ചെയ്ത് കളയാവുന്നുള്ളൂ. ഈസിലി റിമൂവബിൾ ആണ്, അതിൻ്റെ പശയൊന്നും എങ്ങും ഇരിക്കില്ല.
ഓക്കെ, ഇതിൻ്റെ വില വരുന്നത് ത്രീ എയ്റ്റി ആണ് കേട്ടോ, ത്രീ എയ്റ്റി റുപ്പീസ്. ഇതാ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ താഴെ കാണുന്ന നമ്പറിൽ. ഇനി അടുത്തതാ ഒരു ബ്ലൂ കളറിൽ വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് ഫോർ സെവൻറ്റി ആണ്. പ്രത്യേകിച്ച് ഡിസ്ക്രിപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. സെയിം തന്നെയാണ്. ഈ ഈ ഒരു സാരിക്ക് മാത്രം ചെറിയ വ്യത്യാസമുണ്ട്. ഇതൊരു കോട്ട ബേസ്ഡും കൂടിയാണ് കേട്ടോ ഈ സാരി. കോട്ട ആൻഡ് ചന്തേരി മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. കോട്ട എന്ന് പറയുമ്പോൾ അറിയാലോ, ചെറിയൊരു നെറ്റ് പോലത്തെ ഒരു ഫാബ്രിക് ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ഫാബ്രിക്കാണ് ഈ ഒരു സാരി മാത്രം. ഓക്കെ, നല്ല ഷെയ്ഡാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇതെല്ലാം ചെറിയ ബഡ്ജറ്റാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരിയാണ്. നിങ്ങളുടെ അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയൊരു സാരിയാണ്. അവർക്ക് അത്യാവശ്യം പുറത്തേക്ക് കൊടുത്താൽ ഉടുത്ത് പോകാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി ഉണ്ട് സാരിക്ക് കേട്ടോ. ഇനി അടുത്തതാ നല്ലൊരു ഓണിയൻ ഷെയ്ഡിലുള്ള ഒരു സാരിയാണ്. ഇതിൻ്റെ വില വരുന്നത് അറുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇതെല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ സാരീസ് കേട്ടോ. ഇതാ അതിൻ്റെ ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത്. പല്ലു പോർഷനിൽ ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇതാ പല്ലു പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. ഫുൾ ഓപ്പൺ ചെയ്യുന്നില്ല സാരി. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ബ്യൂട്ടിഫുൾ ബോർഡറൊക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. സിമ്പിൾ സാരി ആണെങ്കിലും ഉടുക്കാനൊക്കെ കംഫർട്ടബിൾ ആണ് ഈ സാരി. ഇനി അടുത്തത് അഗെയിൻ ഒരു ലൈറ്റ് ഗ്രീൻ കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്നതാണ്. സാരിയുടെ പല്ലു, സാരിയുടെ ബ്ലൗസ്, ഇത് സാരിയുടെ ബോഡി. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ടെൻ ആണ് കേട്ടോ, നാനൂറ്റി പത്താണ്. ഓക്കെ, ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി ആ ഒരു ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയുടെ ലാസ്റ്റ് പീസാണിത്, ലാസ്റ്റ് കളറാണിത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസാണ്, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ പ്ലെയിൻ ബ്ലൗസിൽ ബോർഡർ വന്നിട്ടുള്ള സാരിയാണ്. ഓക്കെ, ഇതിൻ്റെ വില പ്രൈസ് ഞാൻ ചെക്ക് ചെയ്യാം കേട്ടോ. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ പറഞ്ഞോളൂ. പ്രൈസ് ഇതിൽ ക്ലിയർ അല്ല. യാ ഉണ്ട് കേട്ടോ. സിക്സ് ട്വൻറ്റി ആണ് കേട്ടോ ഈ സാരിയുടെ പ്രൈസാണ്, സിക്സ് ട്വൻറ്റി. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മളുടെ ആ ഒരു ലോ ബഡ്ജറ്റിൽ വന്നിരിക്കുന്ന സാരീസ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ മെയിൻ സാരിയായ മൽക്കോട്ടൺ സാരി കാണാം. ദാ ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്നത് ഒരു മൽക്കോട്ടൺ സാരിയാണ്. ഇതൊരു ഹാൻഡ് പെയിൻറ്റഡ് സാരിയാണ്. ഇത് റെഡ് കളറിലാണ് നമ്മൾ ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്നത്. റെഡിൽ ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഹാൻഡ് പെയിൻറ്റ് ചെയ്തിരിക്കുന്ന സാരിയാണ്. സോറി, തിരിഞ്ഞു.
ദാ കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. സെൽഫ് കളറാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ഇപ്പം നമുക്കിപ്പോൾ ബ്ലാക്കിൻ്റെ കൂടെ പെയർ ചെയ്യണമെങ്കിൽ ഇടാം. ഇതിലുള്ള ഏത് കളറിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഇടാം. ഗ്രീനിൻ്റെ ഒക്കെ കൂടെ ഇട്ടാൽ എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. ഗ്രീനിൻ്റെ കൂടെ അതേപോലെ ഇതാ ഒരു പർപ്പിൾ വയലറ്റ് ഷെയ്ഡിൻ്റെ കൂടെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. ഈവൻ റെഡിൻ്റെ കൂടെ ഇട്ടാലും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് സാരി ഇതാണ്. ഞാനിപ്പോൾ എടുത്തിരുന്ന സെയിം സാരി, റെഡ് കളറിൽ വരുന്ന സാരിയാണ്. വേറെ എക്സ്ട്രാ ഡിസൈൻസും കാര്യങ്ങളൊന്നുമില്ല, വേറെ ഡിസൈൻ്റെ ആവശ്യവുമില്ല. ഈ ഒരു ഡിസൈൻ വരുമ്പോൾ തന്നെ നമ്മളുടെ സാരി ഭയങ്കര ബ്യൂട്ടിഫുൾ ആവുകയാണ്. ഹാൻഡ് പെയിൻ്റ് ആണ് വന്നിരിക്കുന്നത്. ഇതാ ബ്ലൗസ് ഇതാണ് കേട്ടോ. ബ്ലൗസ് എന്ന് പറയുമ്പോഴത്തേക്കും ദാ നമ്മുടെ കൈയുടെ ആ ഭാഗത്ത് ഇതേപോലെ പ്രിൻറ്റ് വരുന്ന രീതിയിലാണ് ബ്ലൗസിൽ ഡിസൈൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് സോഫ്റ്റ് Mul കോട്ടൺ ആണ്. ഇത് കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആണ്. നിങ്ങൾക്കിത് എങ്ങനെ വേണമെങ്കിലും ഉടുക്കാം. തളർന്നിട്ട് ഉടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഉടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിഫായിട്ട് ഉടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർച്ച് ചെയ്തും ഉടുക്കാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ് Mul cotton. നമ്മളുടെ ഈ ഒരു ക്ലൈമറ്റിനെ ഏറ്റവും കംഫർട്ടബിളായിട്ട് ഉടുക്കാൻ പറ്റിയൊരു ഫാബ്രിക്കാണ്. ഫസ്റ്റ് വരുന്ന ഈ സാരിയാണ്. ഇതിൻ്റെ വില വരുന്നത് എയ്റ്റ് നയൻറ്റി പ്ലസ് ഫിഫ്റ്റി റുപ്പീസാണ് ഷിപ്പിംഗ്. Kerala ത്തിൽ എവിടെയാണെങ്കിലും എണ്ണൂറ്റി തൊണ്ണൂറ് പ്ലസ് അമ്പത് രൂപ ഷിപ്പിംഗ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് ദാ ഒരു വയലറ്റ് ഷെയ്ഡിലാണ് കേട്ടോ. ഇത് കഴിഞ്ഞ നമ്മൾ കൊണ്ടുവന്നിട്ട് ഭയങ്കര ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലവർ വന്നിരിക്കുന്നത്. ഫ്ലവേഴ്സിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഓരോ സാരിയുടെ ഫ്ലവറിൽ കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളുണ്ട്. ഇതതുപോലെ ബോർഡർലെസ്സും കൂടിയാണ് ഈ സാരി കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബ്ലൗസിൻ്റെ പോർഷനിൽ ഇതേപോലെ നേരത്തെ കണ്ട പോലെ തന്നെ ഇതൊരു ഹാൻഡിലിൻ്റെ ഭാഗത്തായിട്ട് ഈ ഒരു വർക്ക് വരും. വേറെ സാരിയിൽ എക്സ്ട്രാ ഡിസൈൻസും കാര്യങ്ങളൊന്നുമില്ല. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് സുഖമായിട്ട് എടുത്തിട്ട് പോവാം. ഏതൊരു പ്രൊഫഷനിൽ, ഇപ്പോൾ ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഡെയിലി ഓഫീസിൽ പോകുന്ന ഏതൊരു പ്രൊഫഷണൽ ആൾക്കാർക്കും ഉടുക്കാൻ പറ്റിയ സാരിയാണ്. നല്ല ഒതുങ്ങി നമ്മുടെ ശരീരത്തിനോട് ചേർന്ന് കിടന്നോളൂ. ഭയങ്കര കംഫർട്ടബിളാണ് ഉടുക്കാനായിട്ട് കേട്ടോ. ഇനി അടുത്തതാ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ഗ്രീൻ ആണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. സെൽഫ് കളർ സ്റ്റിച്ച് ചെയ്തിട്ടാലും ഭയങ്കര ഭംഗിയായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ പെയിൻറ്റ് വന്നിരിക്കുന്ന ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാം. പല്ലൂല് ഇതാ ഇതേപോലെ ഹെവി ഡിസൈൻ ആയിരിക്കും. എല്ലാ സാരിയിലും അങ്ങനെ കേട്ടോ. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ചിലത് അങ്ങനെ ഫോൾഡിങ് വേറെ ടൈപ്പ് ആയതുകൊണ്ടാണ്. കൈയിൻ്റെ ഭാഗത്ത് ഇതാ ഹാൻഡിൽ ഇതേപോലെ ഒരു വർക്ക് ഉണ്ടാവും പെയിൻറ്റിങ്ങിൻ്റെ. പിന്നെ ബോഡിയിലും അതേപോലെ അങ്ങങ്ങായിട്ട് വിസിബിളായിട്ട് ഓരോരോ പെയിൻറ്റിങ്സ് ഉണ്ടാവും കേട്ടോ. അപ്പം ഇതാണ് അടുത്ത സാരി. ഇതിൻ്റെയും വില സെയിം തന്നെ. എല്ലാ സാരിയും എയ്റ്റ് നയൻറ്റി തന്നെയാണ്. എയ്റ്റ് നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. മെറ്റീരിയൽ നല്ല കോട്ടൺ ആണ്, Mul കോട്ടൺ ആണ്, ഹൺഡ്രഡ് പേഴ്സൻറ്റ് കോട്ടൺ ആണ്. ഒരു മിക്സും വന്നിട്ടില്ല കേട്ടോ. നാല് ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡാണിത്. ഇതൊരു മജന്ത ഷെയ്ഡാണ്. ഒരു റാണി പിങ്ക് മജന്ത ഒരു മിക്സഡ് ഷെയ്ഡാണ്. എക്സാക്ട് കളർ നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ പിക്ക് അയച്ചു തരാം കേട്ടോ.
ദാ സാരിയുടെ ബോഡിയിൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ ഫ്ലവേഴ്സ്. ഇതതിൻ്റെ പല്ലു പോർഷനിൽ ഇതാ ഇതേപോലെ നല്ല ഹെവി ആയിട്ടുണ്ടാവും വർക്ക്. ഇത് വൺ ലെയർ ഇട്ട് കൊടുത്താലും കുത്തി കൊടുത്താലും ഒക്കെ നല്ല ഭംഗിയായിരിക്കും. ഇതാ ബ്ലൗസിൻ്റെ ഭാഗത്ത് ഇതാ ഇതേപോലെ ഒരു ഫ്ലവറും വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കളക്ഷൻ, ഇത്രയും കളേഴ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വൈകാതെ മെസ്സേജ് അയക്കൂ, ഓർഡർ പ്ലേസ് ചെയ്യൂ. നമ്മൾ Kerala ത്തിൽ എവിടെയാണെങ്കിലും ഒരു ടു ടു ഫോർ ഡേയ്സിലാണ് ഡിസ്പാച്ച് ടൈം എടുക്കുന്നത്. നമ്മൾ പോസ്റ്റൽ ത്രൂ ആണ് എല്ലാ പ്രൊഡക്ട്സും അയക്കുന്നത്. ഡി ടി ഡി സിയും അവൈലബിൾ ആണ്. ഡി ടി ഡി സി ആകുമ്പോഴത്തേക്കും ഷിപ്പിംഗ് ചാർജ് ചെറിയ വ്യത്യാസം ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.